ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നൂറ്റി എൺപതിലുള്ള സ്റ്റോക്കിൽ വന്ന ബാലൻസ് പീസുകൾ ഉണ്ടല്ലോ, അതാണ്. അപ്പൊ നമ്മൾ അത് പറഞ്ഞിട്ട് തന്നെയാണ് തരുന്നത്. അന്ന് നമ്മൾ ഇതില് എന്താണ് മിഞ്ഞാന്ന് കുറച്ചുകൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നൂറ്റി എൺപതാണ്. ഇതിൽ ഇനി കുറയുമെന്ന് ചോദിക്കരുത്. അപ്പൊ എല്ലാതും സിംഗിൾ പീസായിട്ട് ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്, നൂറ്റി എൺപതാണ്. അപ്പൊ നമ്മൾ ഷാളുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ മറ്റുള്ള മറ്റേ ഇതിലിട്ടിട്ട് ഇന്നലെ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതനുസരിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. കോട്ടൺ ആണ്, നല്ല കോട്ടൺ തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യാ, ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഒക്കെ ചിലത് മാത്രമേ ഒരേ പ്രിന്റ് വരുള്ളൂ. ഓ അങ്ങനെ ചുരുക്കാണ്. ബാക്കിയൊക്കെ എന്ത് ചെയ്യണത്, ബാക്കിയൊക്കെ ഓരോരോ പ്രിന്റാണ്. അപ്പോൾ പ്യുവർ കോട്ടൺ ആണ് ഇത്. നമ്മൾ ഒരുപാട് മാക്സികൾ കൊണ്ടുവരുന്ന സമയത്ത് ഓരോരോ പീസുകൾ ബാലൻസ് വരുമല്ലോ. അപ്പൊ അതങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഉള്ള ഇതാണ്. അപ്പൊ നല്ല മാക്സികൾ തന്നെയാണ്. ഒന്ന് അലക്കിയിട്ട് നല്ല ഇതാക്കാട്ടോ. ഇനിയിപ്പോ നമുക്ക് നിസ്കരിക്കുമ്പോ ഇടാന് അങ്ങനെയൊക്കെ കനം കുറഞ്ഞ മാക്സികൾ വേണം, ചൂട് ഇടാനെന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളി മാക്സികളാണ് കേട്ടോ. പക്ഷെ എന്താ വെച്ചാല് ഇത് സെറ്റ് ഔട്ട് ആയതാണ് കേട്ടോ. സെറ്റ് ഔട്ട് പറഞ്ഞാല് ഓരോരോ ഇതില് ഇങ്ങനെ കെട്ടി വെച്ചിട്ടേ. അപ്പൊ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാല് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ. അതുപോലെ ഇതിന്റെ ഏതൊക്കെ ബാലൻസ് ഇത് കഴിഞ്ഞ പ്രാവശ്യത്തിലോ ഇതിലോ ആ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് ഇതിന്റെ ഏതെങ്കിലും ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ I shall മാക്സിന്റെ നമ്മളെ വാട്സപ്പ് ചാനലിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ ആ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ വീഡിയോന്റെ താഴെ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതാക്കുക. പിന്നെ നിങ്ങൾ പറഞ്ഞ ഇതിൽ സ്റ്റോക്ക് ഔട്ട് ആയത് ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ മറ്റേ നമ്പറിൽ നമ്മൾ വാട്സപ്പ് ചാനലിൽ പോയാൽ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുക, അതിൽ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഷോൾ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഷോളൊന്ന് പോയി നോക്കണേ, ഷോള് പോയി നോക്കണം കേട്ടോ. അപ്പോൾ ഷോളൊക്കെ അതിൽ ഏതാ വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. ഇത് അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്ന് ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതാണ് ഒരു കളർ വരുന്നത്.
അപ്പോൾ എടുത്ത് ഓക്കെ ആക്കിയതിന് ശേഷം പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് നിങ്ങൾ വന്നാൽ വേറെ സെലക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്യണില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഷോപ്പിലും ആള് വരുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാണ് മാറ്റി വെക്കല്. എന്താട്ടോ എന്താണ് ഇത് സൈസ് അറുപതാണ് കേട്ടോ. അത് അറുപതാണ്. ഇതാണ്. അപ്പൊ ഇതിൽ ഏത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാ, എടുക്കാൻ പറ്റൂട്ടോ. അപ്പൊ ഞാൻ ഇതില് സ്റ്റോക്ക് ഔട്ട് ആയതിന്റെ ഫോട്ടോ അല്ല സ്റ്റോക്ക് ഉള്ളതിന്റെ ഫോട്ടോ ഞാൻ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്യേണ്ടത് ഇതിൽ പോസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പിന്നെ അത് സെലക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലായ I shall മാക്സി പോയാലും മതി. ഒരുപാട് ആൾക്കാർ അതിന്റെ ലിങ്ക് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ലിങ്ക് ഇൻഷാ അള്ളാ ഞാൻ തരാം, ഈ വീഡിയോന്റെ താഴെ കൊടുക്കാം. അതിൽ കയറിയിട്ട് ഫോളോ ചെയ്താൽ മതി കേട്ടോ.
സൈസ് ആക്കിയിട്ട് മാറ്റിയിട്ടുള്ളത്. വീഡിയോ എടുക്കുന്നുണ്ട്. കുറച്ച്.
ഒക്കെ അൻപത്തിയാറ് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. അൻപത്തിയാറ് ലെങ്ത് ആണ് വരുന്നത്. കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് വെക്കേഷനാണ്, വിരുന്നൊക്കെ പോകേണ്ടി വരും. അപ്പോൾ നൂറ്റി എൺപത് രൂപയ്ക്ക് എന്തായാലും ഇത് ഇതാ കേട്ടോ. കാരണം നല്ല കോട്ടൺ മാക്സികളാണ്. പിന്നെ ഇതിൽ തന്നെ എല്ലാതും വരുന്നുണ്ട് കേട്ടോ. മോഡൽ നെക്ക് അല്ലാത്തതുണ്ട്, മോഡൽ നെക്ക് ഉണ്ട്. ഇതിപ്പോ നമ്മളൊന്ന് നിർത്തി തോന്നണില്ലേ, രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നു. ആ സെയിം രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൽ ഉള്ള കളറുകൾ ഇതൊക്കെയാണ്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. എന്താ ശാലോ ഞാൻ വന്നു ഇജ്ജ് കണ്ടു, അല്ല ഇജ്ജ് വന്നത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു ഇജ്ജ് വന്നത് എങ്ങനെയായാലും ഓക്കെ. അപ്പോൾ ഇതാണ് നൂറ്റി എൺപത് രൂപയാണ് മക്കളെ, നൂറ്റി എൺപത് രൂപ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ സെയിലാക്കണ ആൾക്കാർ ഒരുപാടുള്ളതുകൊണ്ടാണ് നമ്മളിത് നൂറ്റി എൺപത് രൂപ ആക്കിയത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇൻഷാ അള്ളാ ഇനിയും കൊണ്ടുവരും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം എടുത്തോളൂ കേട്ടോ. നമ്മൾ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനലിന് ചെറിയൊരു ഇത് വന്നത് കാരണം അതിൽ വീഡിയോ അപ്ലോഡ്
സാങ്കേതിക തകരാർ.
അപ്ലോഡ് ആക്കാൻ പറ്റണില്ല. അവ ചിലപ്പോൾ ഇതിൽ തന്നെ രണ്ടും മൂന്നും വീഡിയോസൊക്കെ ആക്കിയിട്ട് അപ്ലോഡ് ആക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.